Geogebra Malayalam video പഠന സഹായി പാർട്ട് എട്ട്, അനുപാതം അഥവാ Proportion. Class ഒമ്പതിലെ Chapter എട്ട്, Proportion അനുപാതം, അതാണ് നമ്മളിവിടെ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒരു ത്രികോണത്തിന്റെ ഏതെങ്കിലും രണ്ട് വശങ്ങളുടെ മധ്യബിന്ദുക്കൾ യോജിച്ചുണ്ടാകുന്ന വര മൂന്നാമത്തെ വശത്തിന്റെ പകുതി നീളമുള്ളതായിരിക്കും. അടുത്തത്, ഒരു മട്ടത്രികോണത്തിലെ കർണമല്ലാത്ത വശത്തിന്റെ മധ്യലംബം കർണത്തെ സമഭാഗം ചെയ്യും. ആദ്യമായി നമുക്കൊരു ത്രികോണം വരയ്ക്കാം. Polygon A B C and A again. അതിനുശേഷം ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാം. ഈ ലേബലൊന്ന് ഹൈഡ് ചെയ്ത് വയ്ക്കാം. ഷോ ലേബൽ ഹൈഡ് ചെയ്യാം, ഹൈഡ് ചെയ്യാം. അതിനുശേഷം ഇവിടെ പോയി ഡിസ്റ്റൻസ് ഓർ ലെങ്ത് എടുത്ത് ഈ ഡിസ്റ്റൻസ് ഒന്ന് മാർക്ക് ചെയ്യാം, ഈ ഡിസ്റ്റൻസ് ഒന്ന് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇതിന്റെ മിഡ് പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. ഇവിടെ മിഡ് മിഡ് ലൈൻ വരച്ചു. ഈ ലൈൻ ഇതിന് പാരലാണിപ്പോൾ. ഇനി ഇതിന്റെ മെഷർമെൻറ്റ് കൂടെ നമുക്ക് നോക്കാം. ഡി ഇ ഇതൊന്ന് ഹൈഡ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇതിന്റെ ഈ ഡിസ്റ്റൻസ് നോക്കാം. ഇത് ഹാഫ് ആയിരിക്കണം, കാരണം മിഡ് പോയിൻ്റ് ആണല്ലോ. ഇവിടെ മുതൽ ഇവിടം വരെ ഹാഫ്, ഇവിടം വരെ. ഇത് നമുക്ക് ഹൈഡ് ചെയ്യാം. ഇപ്പോൾ സിക്സ് പോയിൻറ്റ് ഫോർ ഇവിടെ കിട്ടി, ഇവിടെ ത്രീ പോയിൻറ്റ് ടു ഹാഫ് കിട്ടി. ഇനി നമുക്കിതൊന്ന് മൂവ് ചെയ്ത് നോക്കാം. പാരലാണ്, ഇതിന്റെ പകുതിയാണോ എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് നോക്കാം. ഇങ്ങനെ വയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് അറിയാം. സിക്സിന്റെ പകുതി ത്രീ. ഇതിവിടെ മൂവ് ചെയ്യുന്നതിനനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും, ഹാഫായിരിക്കും.
എട്ട് നാല്. അടുത്തതായി മട്ടത്രികോണത്തിലെ കർണമല്ലാത്ത വശത്തിൻ്റെ മധ്യലംബം കർണത്തെ സമഭാഗം ചെയ്യുമെന്നുള്ളത് നോക്കാം. അതിന് ഈ Triangle വേണമെങ്കിൽ ഉപയോഗിക്കാം, അതല്ലെങ്കിൽ നമുക്ക് പുതുതായിട്ടൊന്ന് ക്രിയേറ്റ് ചെയ്യാം. ഫയൽ, ന്യൂ, മൂവ് ചെയ്ത് വയ്ക്കാം. അതിനുശേഷം പുതുതായിട്ടൊരു മട്ടത്രികോണം വരയ്ക്കാം. മട്ടത്രികോണം വരയ്ക്കുമ്പോൾ നമ്മൾ ഈ ആക്സിസിലൂടെ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ പോയിൻ്റ് ഡിപ്പെൻഡൻ്റ് ആയതുകൊണ്ട് അത് കറക്റ്റായിട്ട് മട്ടത്രികോണം തന്നെ ആയിരിക്കും എല്ലായ്പ്പോഴും. അപ്പോൾ ഇവിടെ പോളിഗൺ, ഇവിടെ എ, ബി, സി, ഇത് ക്ലോസ് ചെയ്യാം. ഇതിനുശേഷം നമുക്ക് ഈ ആക്സിസ് ഒന്ന് ഹൈഡ് ചെയ്ത് വയ്ക്കാം. ഇനി ഇതിൻ്റെ perpendicular bisector ഉപയോഗിച്ച് ഈ കർണമല്ലാത്ത സൈഡ് ഇതും ഇതും ഇപ്പോൾ നമുക്ക് കിട്ടുന്നത് സി ബി എന്ന ലൈനെ, അതായത് കർണത്തിനെ ഈക്വൽ പാർട്സാക്കി മാറ്റുന്നത് കാണാം. ഇത് നമുക്ക് മെഷർമെൻ്റ് ഒന്ന് കൊടുത്തു നോക്കാം. ആദ്യം ഈ പോയിൻ്റ് മിഡ് പോയിൻ്റ് മാർക്ക് ചെയ്യാം. അത് കറക്റ്റായിട്ട് ഇതിൻ്റെ പെർപെൻഡിക്കുലർ ബൈസെക്ടറിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇനി ആംഗിളിൽ പോയി ഡിസ്റ്റൻസ് ഓർ ലെങ്ത് കൊടുത്ത് ഈ ഡയമെൻഷൻ കൊടുക്കാം, ഈ ഡയമെൻഷൻ കൊടുത്ത് നോക്കാം. ഇവിടെ നിന്ന് ഇതിൻ്റെ മിഡ് പോയിൻ്റ് അല്ലെങ്കിൽ ഇൻ്റർസെക്ഷൻ പോയിൻ്റ് മാർക്ക് ചെയ്തതിന് ശേഷം, അതുപോലെ ഇവിടെ ഇൻ്റർസെക്ഷൻ മാർക്ക് ചെയ്തതിന് ശേഷം ഈ മെഷർമെൻറ്റ് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ ഒബ്ജക്റ്റ് മൂവ് ചെയ്ത് നോക്കുകയാണെങ്കിൽ സി ഈക്വൽ പാർട്സായിട്ട് മാറുന്ന കാണാം. ഇത് ഈക്വൽ ഡയമെൻഷനാണ്, ഇത് ഈക്വൽ ഡയമെൻഷനാണ്. ഇങ്ങോട്ട് നീക്കി നോക്കാം, ഇപ്പോഴും ഈക്വലാണ്, ഇവിടെ ഈക്വലാണ്, ഇവിടെ ഈക്വലാണ്, ഇവിടെ ഈക്വലാണ്.